ആദ്യമേ ഞാൻ നിങ്ങളെപ്പോഴും ഉടമ്പടി ധ്യാനം നടത്തുമ്പോൾ നമ്മൾ ഉടമ്പടി ചെയ്യണ ആരുമായിട്ടാണ്? ഈശോയുമായിട്ട് ഉടമ്പടി ചെയ്യണം അല്ലേ? ഈശോയുമായിട്ട് ഉടമ്പടി ചെയ്യണം. ഇതിൻ്റെ പ്രയോക്താവ് ആരാണ്? പരിശുദ്ധ അമ്മയാണ്. അതാണ് അത്. ഏത് പരിശുദ്ധ അമ്മ? കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ. അതാണ് വിഷയം. എന്താ കാര്യം? ആ പരിശുദ്ധ അമ്മ എന്താ പറഞ്ഞതെന്ന്? ദുരന്തം ഉണ്ടാകാൻ പോണ്, പ്രാർത്ഥിക്കണം. അത് വല്ലാത്ത അർത്ഥങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. അത് ആത്മീയ ദുരന്തമാകാം, ഭൗതിക ദുരന്തങ്ങളാകാം, കുടുംബ ദുരന്തങ്ങളാകാം. ഈ ട്രാജഡി എന്തെല്ലാം തരത്തിൽ വരാം. ഇപ്പം തന്നെ ഈ ഇറ്റാലിയൻ ഭാഷയൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. ഇറ്റാലിയൻ ഭാഷ it is translate ചെയ്യാൻ പാടാണ്. കാരണം നമ്മുടെ ദ്രാവിഡ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ദുരന്തമുണ്ട്. അതാണിപ്പോൾ മാതാവ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറ്റാലിയൻ ഭാഷയിൽ തിരുസഭ പറഞ്ഞു, മീഡിയാട്രിക്സ് എന്നുള്ള സംഭവം ഇനി നിങ്ങൾ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. മീഡിയാട്രിക്സ് എൻ്റെ മനസ്സിലിരിക്കണ എപ്പോഴും ഒരു സഭ ഇത് നേരത്തെ പറയേണ്ടതായിരുന്നു എന്നുള്ളതാണ്. എത്രയും പറഞ്ഞിരുന്നെങ്കിൽ അത്രയും നമ്മൾ ശക്തരായിരുന്നേനാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ചില അണ്ണന്മാരെങ്കിലും ഈ രക്ഷ ലോകത്ത് സാധിച്ചത് ഈശോ മാത്രമാണെന്നാണ് നാം തിരുസഭയുടെ അടിസ്ഥാന ബോധ്യവും ആദിമസഭയുടെ വിശ്വാസവും നമ്മളുടെ വിശ്വാസവും സഭയുടെ വിശ്വാസവും. ക്രിസ്തു സഭകളെല്ലാം അങ്ങനെയാണ്. അതാണ് അടിസ്ഥാനക്കല്ല്. അപ്പം ചില ആൾക്കാർ ഇതിൻ്റെ അകത്ത് ഒരു 10, 80, ഞാൻ ഓർക്കുന്നുണ്ട് 86, 84 കാലഘട്ടങ്ങളിൽ മാതാവ് സഹരക്ഷകയാണെന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ഇപ്പം മാതാവ് സഹരക്ഷകയാണെന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് പഠിപ്പിക്കാൻ തുടങ്ങി. അവർ പഠിപ്പിക്കാൻ മാത്രമല്ല ചെയ്തത്, അവർ എല്ലാ വൈദികരെ കൊണ്ട് ഒപ്പിടിച്ച് വത്തിക്കാനിലേക്ക് കൊടുക്കാൻ മെമ്മോറാണ്ടം. ആ ചരിത്രം അറിയുമ്പോൾ മാത്രമേ ഇപ്പോഴത്തെ വിഷയത്തൊക്കെ എല്ലാ വൈദികരൊക്കെ ഉണ്ട്. ഞാനൊക്കെ പണ്ട് ഒപ്പിട്ട് കൊടുത്തതാണ്. അത് നിരുപദ്രവകരമായ ഒരു കാര്യമാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഒപ്പിട്ടാണ്. പക്ഷേ അന്ന് എനിക്ക് അത്രയും തിയോളജിയെക്കുറിച്ച് ബോധ്യമില്ല. 84-ൽ അച്ഛനാണോ പറ്റിയാണ് ഇത് പരിപാടി തുടങ്ങിയതെന്നാണ്. അക്കാലങ്ങളിൽ ഒപ്പിട്ട് കൊടുത്തതാണ്. എന്താണ് മാതാവിന് പിന്നെ എന്താ സംഭവിച്ചിട്ട് അവർ പറയുന്നതിനുള്ള മിസ്റ്റേക്ക് എന്താണെന്നറിയാവോ? അതായത് നമ്മൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടത് പരിശുദ്ധ അമ്മയല്ലല്ലോ. ആരാ ക്രൂശിക്കപ്പെട്ടത്? അതാണ്. അതായത് മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് സ്വന്തം ശരീരത്തിലെ പീഡകൾ അനുഭവിച്ച് ബലിദാനമായത് മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരമായി ദൈവം തന്നെ. ഇപ്പം ചില ആൾക്കാരൊക്കെ ഇരുന്ന് പറയും, ഇപ്പം ടി വിയിലൊക്കെ നമുക്ക് കേൾക്കാമല്ലേ, ഒത്തിരി പേര് അക്കാലങ്ങളിൽ ക്രൂശിക്കപ്പെട്ടെന്ന് പറയാം. ക്രൂശ് ഒത്തിരി പേര് റോമാക്കാരുടെ ഒരു പ്രത്യേകമായ ഒരു ശിക്ഷാരീതിയാണ് കുരിശുമരണം. ക്രിസ്തു മാത്രമല്ല ക്രൂശിക്കപ്പെട്ടതെന്ന് ചില ആൾക്കാർ, അതെന്താ ലോകവിവരക്കേടാ, എന്താ പറയുക, അത് ചരിത്രപരമായിട്ട് ശരിയാണ്. പക്ഷേ ക്രിസ്തുവിൻ്റെ പ്രത്യേകത എന്താണ്? ക്രിസ്തുവിൻ്റെ പ്രത്യേകത, ക്രിസ്തു എങ്ങനെയാണ് മധ്യസ്ഥനാകണത്? ക്രിസ്തു ഒരേ സമയം ഇപ്പം മനുഷ്യൻ ചെയ്ത പാപത്തിന് ആരോടാ ചെയ്തിരിക്കണത്? എപ്പോഴും ഞാൻ നിങ്ങളോട് പറയും, ദൈവത്തോടാണ് ചെയ്തിരിക്കുന്നത്, അല്ലേ? ദൈവിക പദ്ധതികളോട് സഹകരിക്കാതിരിക്കുന്നതാണ് പാപമെന്ന് പറയണത്. അത് ഫിഗറേറ്റീവായിട്ടാണ്, സിംബോളിക്കലായിട്ട് ബൈബിൾ അവതരിപ്പിക്കണത്. ദൈവികമായ വചനങ്ങളോട് അനുസരണക്കേട് കാണും, ദൈവവചനത്തോട് കാട്ടുന്ന അനുസരണക്കേട്. ഇതിനകത്ത് വരുന്ന ഒരു ദുരന്തം എന്താ അറിയാമോ? ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ അടുത്ത് വന്നാൽ ഞങ്ങളെ കറക്റ്റ് ചെയ്യും. അതായത് ഇപ്പം കൃപാസനത്തിലും വേളാങ്കണ്ണിലൊക്കെ പോണ ആൾക്കാർ ഇടവകപ്പള്ളിയിൽ പോകത്തില്ല, കുമ്പസാരമില്ല, കുടുംബപ്രാർത്ഥനയില്ല, ഒന്നുമില്ല, കെട്ടിയെടുത്ത് വേളാങ്കണ്ണി പോകും. ഇങ്ങനെ ഒരു വർഗമുണ്ട് ഇവിടെ. ഈ വർഗത്തിനാണ് സഭ ഇപ്പം നിശ്ചിതമായി കറക്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കറക്റ്റ് ചെയ്യുക, ആൾക്കാർ കറക്റ്റ് ചെയ്യുക നിങ്ങളുടെ കാര്യം. പക്ഷെ സഭ സഭയുടെ ഉത്തരവാദിത്തം നിർവഹിച്ചു. എന്താ കാര്യം? അതായത് ക്രിസ്തു കേന്ദ്രീകൃതമായിരിക്കണം മനുഷ്യ ജീവിതം. അല്ലാതെ നിങ്ങൾ ഓരോ കാര്യം മക്കൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ വേണ്ടി വേളാങ്കണ്ണി പോയി അല്ലെങ്കിൽ കൃപാസനത്തിൽ വന്ന് അങ്ങനെ ക്രിസ്തുവിന് ഇടവപ്പള്ളിയോട് ബന്ധമില്ല, ഇടവകയുടെ ആധ്യാത്മിക ജീവിതമായിട്ട് ബന്ധമില്ല, സുവിശേഷ സാക്ഷ്യമൊന്നുമില്ല, അനുഗ്രഹത്തിന് വേണ്ടി കറങ്ങി നടക്കുന്ന ആൾക്കാരില്ലേ, അവരെ സഭ ഇതിലൂടെ അവരുടെ ദിശാബോധം കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഞങ്ങൾക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഞാൻ എന്തുകൊണ്ടാണ് ജോസഫ് അച്ഛൻ പറഞ്ഞത് ഉടമ്പടി എടുത്താന്ന്? അച്ഛനെ കാണണമെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യത്തെ ചോദ്യം എന്താണ്? ഉടമ്പടി എടുത്താന്നേ ചോദിക്കത്തുള്ളൂ. ക്യാൻസറാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞാലല്ല വിഷയം. അച്ഛനെ കാണണമെന്ന് പറഞ്ഞാൽ അപ്പത്ത് എന്ത് ചെയ്യും? ഉടമ്പടി എടുത്തോന്ന് ചോദിക്കും. എന്താ കാര്യം? ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എനിക്കറിയാം അവരെ കത്തോലിക്കരും ക്രിസ്ത്യാനികളുമാണെങ്കിൽ അവരുടെ ജീവിതം ക്രിസ്തു കേന്ദ്രീകൃതമാക്കിയിട്ടുണ്ടെന്ന്. ക്രിസ്തു കേന്ദ്രീകൃതമാക്കാത്തൊരാളെ ആ എന്ത് ചങ്ങാത്തം വെച്ചുകൊണ്ട് ആരെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ടൊന്നും ഞാൻ കാണത്തില്ല. എന്താ കാര്യം? എൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളെ ക്രിസ്തുവുമായിട്ട് കൂട്ടിയിണക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും ബെസ്റ്റ് ആളാരാണ്? അമ്മയെപ്പോലെ ആരുമില്ല.
പരിശുദ്ധ അമ്മയെപ്പോലെ ആരുമില്ല. ക്രിസ്തുവിനെ ഒരു മനുഷ്യനുമായിട്ട് കൂട്ടിക്കിടക്കും. ഞാനെപ്പോഴും ഓർക്കുകയെ, ആ മനുഷ്യനോട് ഹേ മനുഷ്യ എന്ന് പറഞ്ഞില്ലേ, ഹേ മനുഷ്യ എന്ന് ഈശോ പറഞ്ഞില്ലേ, എന്നെ ആരാണ് നിങ്ങളുടെ സ്വത്ത് ബാധിക്കുന്നതാണ് നിശ്ചയിച്ചതെന്ന്. ആ ചോദ്യം അമ്മയാണ് ചോദിച്ചെങ്കിൽ ഈശോ അങ്ങനെ പറയുമോ? പറയത്തില്ല. അതാണ് അമ്മയുടെ സ്വാധീനം എന്ന് പറയണത്. നമ്മുടെ കുടുംബ പ്രശ്നത്തിന് അന്നും ഇന്നും അമ്മ തന്നെ ഉള്ളു. എന്താ കാര്യം? ഒരു മനുഷ്യൻ അവൻ്റെ പച്ചയായ കണ്ണീരിൻ്റെ കാലത്ത് അവൻ്റെ കൈ ഗ്രഹിക്കാൻ വേണ്ടി തന്നെയാണ് യേശുവിൻ്റെ ഏറ്റവും വലിയ കണ്ണീരിൻ്റെ കാലത്ത് ഇതാ നിൻ്റെ അമ്മയെന്നും പറഞ്ഞ് നമ്മളെ ഏൽപ്പിച്ചെങ്കിൽ കർത്താവിൻ്റെ മനസ്സ് നിറവേറുകയാണ് കൃപാസന ഉടമ്പടിയിലൂടെ. പ്രത്യേകിച്ച് സഭ പറയും ഇന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്ന് പറയും, ഇന്നതാണ് വിശ്വസിക്കേണ്ടത്. ഇപ്പം സഭ ഇപ്പം എന്താ പറഞ്ഞിരിക്കുന്നത്? മീഡിയാട്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷാകര മാധ്യസ്ഥം. രണ്ടു തരം മാധ്യസ്ഥമുണ്ട്. മലയാളത്തിലെല്ലാം മാധ്യസ്ഥം മാധ്യസ്ഥം എന്നാണ് പറയണമെങ്കിലും അപേക്ഷാ മാധ്യസ്ഥമുണ്ട്, പ്രാർത്ഥനാ മാധ്യസ്ഥമുണ്ട്, രക്ഷാകര ദൗത്യ മാധ്യസ്ഥമുണ്ട്. എന്ന് വെച്ചാൽ രക്ഷാകര ദൗത്യം എന്ന് പറഞ്ഞാൽ എന്താ? രക്ഷാകര ദൗത്യം മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരമായിട്ട് മനുഷ്യൻ ആരോടാണ് ചെയ്തത്? ദൈവത്തോടാണ് ചെയ്തത്. എന്താണ് ചെയ്തത്? ദൈവത്തിൻ്റെ വചനം ലംഘിക്കുകയാണ് ചെയ്തത്. ഇപ്പം ഉള്ളൊരു കുഴപ്പം ഇവിടെ വന്നിരിക്കണത്, ഇപ്പം നിങ്ങൾ എന്നോട് പാപം ചെയ്താൽ, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ക്ഷമിക്കും. പക്ഷെ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഇപ്പം ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന സിമ്പിൾ ഉദാഹരണമില്ലേ, എന്താ പറയണത്? നിങ്ങളൊരു കല്ല് പെറുക്കി ഒരു പട്ടി എറിയുന്നു, പട്ടി കുരച്ചുകൊണ്ട് പോകും. ചില പട്ടിയാണെങ്കിൽ ട്രെയിനിലാണെങ്കിൽ നിങ്ങളുടെ പടലിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ നാട്ടുപട്ടിയാണെങ്കിൽ ഇത് ഓടിക്കളി. നിങ്ങൾ കല്ല് പെറുക്കി ഒരു മനുഷ്യനെ എറിയുന്നു, നിങ്ങൾ അയാളുടെ തലക്ക് മുകളിൽ മുറിവുണ്ടെങ്കിൽ അയാളുണ്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കും, എറിഞ്ഞ കല്ലൊന്നാണ്, എറിഞ്ഞത് നിങ്ങളാണ്. പക്ഷേ ഇപ്പം ഗ്രാവിറ്റി വ്യത്യാസം വന്നു, തലക്ക് മുകളിൽ മുറിവുണ്ട്, പോലീസ് എന്ത് ചെയ്യും? വധശ്രമത്തിന് കേസെടുക്കും, പണിയായി. കല്ലൊന്നാണ്, പട്ടി എറിഞ്ഞ കല്ല് തന്നെയാണ്. ഇപ്പം എന്നാ പറ്റിയിരിക്കണത്? ഞാൻ എന്തിപ്പം ഇത് പറയണമെന്നറിയാവോ? ഇവിടെ സുവിശേഷത്തിൻ്റെ സീറോ നോളജുള്ള ആൾക്കാരും ഇത് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് കൂടി മനസ്സിലാക്കാനാണിത് ലളിതമായി ലളിതമായി പറയണത്, വളരെ ലളിതമായി പറയണത്. പണ്ഡിതന്മാർക്ക് ചിലപ്പോൾ ഇത് ബോറായിട്ട് തോന്നും, ക്ഷമിക്കുക, വേറെ മാർഗമൊന്നുമില്ല. ഈ വിഷയം തന്നെ നമ്മൾ ദൈവത്തോട് ചെയ്താലോ അപരിഹാര്യമായി പോകും. അതാണ് വിഷയം വന്നിരിക്കുന്നത്. ഇത് ബാലൻസ് ചെയ്യുക, അത് രക്ഷാ നടപടിക്രമങ്ങൾ മനസ്സിലാക്കണം. ഇതേ തെറ്റ് തന്നെ നമ്മൾ മനുഷ്യൻ ദൈവത്തോട് ചെയ്യുമ്പോൾ എന്ത് പറ്റും? മനുഷ്യനെ അത് പരിഹരിക്കാൻ പറ്റാതെ വരും.
അപ്പോൾ പിന്നെ ഉള്ള മാർഗം എന്താണ്? ദൈവം തന്നെ മനുഷ്യനാകണം. മനസ്സിലായില്ലേ? അതാണ് ഈശോ എന്ന് പറയുന്നത്. ദൈവം തന്നെ മനുഷ്യനായിട്ട് മനുഷ്യൻ ചെയ്ത പാപത്തിന് മനുഷ്യപ്രകൃതിയിൽ പീഡകൾ അനുഭവിച്ചുകൊണ്ട് ദൈവത്തോട് പരിഹാരം ചെയ്യണം. അങ്ങനെയാണ് ക്രിസ്തു മധ്യസ്ഥനാകണത്. അതാണ് ഏക മധ്യസ്ഥൻ. മനസ്സിലായില്ലേ? ഏക മധ്യസ്ഥൻ എന്ന മീഡിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അതാണ്. എന്നുവെച്ചാൽ ആർക്കും പരിഹരിക്കാൻ പറ്റത്തില്ല, അല്ലാതെ പ്രാർത്ഥനയ്ക്ക് മധ്യസ്ഥം വഹിക്കണമല്ല വിഷയം. ഈ മനുഷ്യപ്രകൃതി വന്നുപോയ ദൈവത്തോട് മനുഷ്യൻ ചെയ്ത പാപത്തിന് മനുഷ്യന് പരിഹരിക്കാൻ പറ്റാത്തത് കൊണ്ട് ദൈവം തന്നെ മനുഷ്യനായി മനുഷ്യപ്രകൃതിയിൽ അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷയായെന്ന് പറഞ്ഞു. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ക്രിസ്തുവിലൂടെ നേടിയെടുത്ത രക്ഷ, ആ രക്ഷയ്ക്ക് വേണ്ടിയെടുത്ത മനുഷ്യാവതാര രക്ഷാകരമായ പ്രക്രിയകളെ നമ്മൾ, അതാണ് ദുഃഖ വെള്ളിയാഴ്ചകളൊക്കെ നമ്മൾ ആചരിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യണത്. അപ്പം അതാണ് ആരാധന എന്ന് പറയണത്. അത് ദൈവികമായ ദൈവത്തിൻ്റെ തനി സാന്നിധ്യത്തിനാണ് നമ്മൾ ആരാധന കൊടുക്കുന്നത്. ലാട്രിയ എന്നൊക്കെ പറയും. അത് ദൈവശാസ്ത്ര ഭാഷയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഹൈപ്പർദൂളിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിതീക്ഷ്ണ വണക്കം. അത് ആർക്കും കൊടുക്കണില്ല. മിസ്റ്റർ സെബസ്ത്യാനോസിനോ ഔസേപ്പിതാവിന് പോലും കൊടുക്കണില്ല. പരിശുദ്ധ അമ്മയ്ക്ക് സഭ കൊടുക്കുന്നത് ഹൈപ്പർദൂലിയ എന്നുവെച്ചാൽ ഈശോ കഴിഞ്ഞാൽ പിന്നെയുള്ള ഏറ്റവും വലിയ ആരാധനയല്ല, അതിതീക്ഷ്ണ വണക്കം. കൃപാസനത്തിൽ എന്തെല്ലാം തരത്തിൽ മാതാവിനെ അതിതീക്ഷ്ണമായി വണങ്ങണത് ദൈവഹിതമാണ്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് കിലോമീറ്റർ വെയിലത്തൂടെ പോകും. അതിതീക്ഷ്ണ വണക്കമാണ്. എങ്ങനെ പിന്നെ അതല്ലേ മഴവില്ലുമായി അമ്മ നമ്മുടെ കൂടെ വരണത്? നിങ്ങൾ കണ്ടില്ലേ റാലിക്ക് മഴവില്ല് തെളിഞ്ഞത്? എവിടെയെല്ലാം ഉടമ്പടിയുണ്ടോ അവിടെയെല്ലാം ആ മഴവില്ലിൻ്റെ അടയാളങ്ങൾ. അമ്മയുടെ ഏറ്റവും വലിയ രസമെന്ന് പറയണത് അടയാളങ്ങൾ ഇതുപോലെ ദൈവം അമ്മയ്ക്ക് പ്രത്യേക അധികാരം കൊടുത്തിരിക്കുകയാണ്. എന്താണ്? മനുഷ്യന്മാരുടെ കാര്യത്തിൽ ലളിതമായി ഇടപെടാൻ ഏറ്റവും വിദ്യാഭ്യാസം, ആധ്യാത്മിക വിദ്യാഭ്യാസം കുറവുള്ളവന് പോലും മാതാവിൻ്റെ സാന്നിധ്യം ഫീൽ ചെയ്യും. കാര്യം മാതാവ് ദൈവത്തിൻ്റെ പദ്ധതിയാണ്.
അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഫ്രാൻസിൽ ലൂർദ് പള്ളി ചെല്ലുമ്പോഴുണ്ട് അതിതീഷ്ഠമായ നാർദിൻ സുഗന്ധമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഓരോ പള്ളിയിൽ നിന്ന് 3 പള്ളി ഒറ്റ നില 3 പള്ളിയാണ്. ആ 3 പള്ളിയിലും മാറി മാറി കയറുമ്പോഴൊക്കെ എല്ലാം അപ്പം ഞാൻ എൻ്റെ കൂടെയുള്ളവർ പറയും അതിതീഷ്ഠമായ നാർദിൻ, പുരാതന നാർദിൻ സുഗന്ധത്തിൻ്റെ ഗന്ധമെന്ന് പറയും. അപ്പോൾ ആത്മാവ് പറയും, അമ്മ അമ്മ അമ്മയുടെ സാന്നിധ്യം നിന്നെ ബോധ്യപ്പെടുത്തുകയെന്ന് പറയും. അപ്പം എനിക്ക് അതറിയണം. അപ്പം ദൈവം എന്നോട് സംസാരിക്കുന്നത് എനിക്ക് നൂറായ അനുഭവങ്ങളുണ്ട്. അപ്പം ഞാൻ മുറി ചെന്നിട്ട് പറഞ്ഞ് എന്താണ് ലൂർദ് പള്ളി സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഉടനെ 12 ഓപ്പൺ ചെയ്യും, 12:3 കാണിക്കും. 12:3 യോഹന്നാൻ്റെ സുവിശേഷം. മറിയം ഒരു കുപ്പി ആദ്യം സുഗന്ധ തൈലം എടുത്തുകൊണ്ട് അവൻ്റെ പാദങ്ങൾ പൂശിയെന്ന്. അപ്പം ഇങ്ങനെ സ്വകാര്യ ബോധ്യങ്ങൾ കിട്ടുന്ന ഒരു പതിനായിരക്കണക്കിന് അനുഭവങ്ങളുടെ ആകത്തുകയാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ പലപ്പോഴും നിങ്ങളെ ദൈവം നിങ്ങളുടെ പക്ഷത്താണ്, നിങ്ങളുടെ ഈ കണ്ണീരിൻ്റെ കാലത്ത് അമ്മ നിങ്ങളുടെ കൂടെ വരും എന്ന് നിങ്ങളെ ഞാൻ ഉത്ബോധിപ്പിക്കണത് ഈ സ്വകാര്യ അനുഭവങ്ങൾ മാത്രമല്ല. കാനായിലെ കല്യാണത്തിലെ അമ്മയെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ആ കുടുംബം എന്ത് ചെയ്യും? വായ്പ മേടിച്ച് ആ കാര്യം അഡ്ജസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നാറി നാണം കെട്ട് പിരിയും. വേറെ ഒന്നും സംഭവിക്കണേ നിങ്ങൾക്കറിയാമല്ലോ അതിൻ്റെ വിഷയം അറിയാം. കാനായിലെ കല്യാണത്തിൽ നിന്ന് അമ്മ ആ കല്യാണ വീട്ടിൽ നിന്ന് അമ്മയെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ കുടുംബം നാറ് നാണം കെട്ട് പിരിയും. എന്താ കാര്യം? ഒന്നാമത്തത്, ഇങ്ങനെ ഭൗതികമായ ഒരു മനുഷ്യൻ്റെ വൈകാരിക പ്രശ്നങ്ങൾ കർത്താവിൻ്റെ പ്രൈമറി റെഫറൻസിലില്ല. കാര്യം എന്താണ്? ഞാൻ വന്നിരിക്കുന്നത് വെള്ളം വീഞ്ഞാക്കാനല്ല, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അതാണ് വിഷയം. ആ കൃപയുടെ മധ്യസ്ഥനാണ് ഈശോ. മനുഷ്യാവതാര രഹസ്യത്തിലൂടെ മുഴുവൻ കൃപകളുടെ ഏക മധ്യസ്ഥനായിട്ട് ആര് വരുന്നു? ഈശോ വരുന്നു. അല്ലെങ്കിൽ ലോക സംഘടനകളൊക്കെ ഉണ്ടാക്കുന്ന അജണ്ടകളിലൂടെ നമ്മൾ നമ്മുടെ കാല് പിടിച്ച് വെച്ച് അവർ നമ്മളെ അടിമകളെപ്പോലെ ബാബിലോണിലോട്ട് കാലെ ചങ്ങലയിട്ട് കൂട്ടിക്കൊണ്ടു പോണ ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. ഒരു സംശയമില്ല കാര്യത്തിൽ. നമ്മളെന്ത് ചിന്തിക്കണം, എന്ത് വിശ്വസിക്കണമെന്നുള്ളത്, എന്ത് പ്രചരിപ്പിക്കണമെന്നുള്ളത് പറയുന്നതിന് ഒരു ബദൽ സംവിധാനങ്ങൾ, അന്തിക്രിസ്തുവിൻ്റെ സംവിധാനങ്ങൾ ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത് ലോകത്തുണ്ടെന്ന് യോഹന്നാൻ ആദ്യമേ ഡിക്റ്റേറ്റ് ചെയ്തതാണ്. അതാർക്ക് വേണ്ടിയാണ് ലോകത്ത് ഡിക്റ്റേറ്റ് ചെയ്തത്? സഭയ്ക്ക് വേണ്ടിയാണ്. അത് ലോകത്തിലുണ്ടെന്ന്. ചില സമയത്ത് അത് പ്രബലപ്പെടും. കാര്യം നമ്മുടെ നാക്കിൽ കയറിയിരുന്നുകൊണ്ട് വേറെ ആൾക്കാർ സംസാരിക്കാൻ അനുവദിക്കരുത്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
മിഴികൾ നിറയുമ്പോൾ മഴവില്ലായി തെളിയും, മൊഴികൾ ഇടറുമ്പോൾ എന്നോട് സ്വരമായി തീരും.
ശ്രദ്ധ പാടുക.
മിഴികൾ നിറയുമ്പോൾ മഴവില്ലായി തെളിയും, മൊഴികൾ ഇടറുമ്പോൾ എന്നോട് സ്വരമായി തീരും. ദുഃഖമകന്നിടുവാൻ പ്രാർത്ഥിച്ചിടണമേ, പാപമകന്നിടുവാൻ യാചിച്ചിടണമേ. ദുഃഖമകന്നിടുവാൻ പ്രാർത്ഥിച്ചിടണമേ, പാപമകന്നിടുവാൻ യാചിച്ചിടണമേ. അമ്മേ, എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ.
പരിശുദ്ധാത്മാവിൻ്റെ ഫുൾ സിംഗായി ആ പുത്രനിൽ വിളങ്ങി നിൽക്കുന്നു. അപ്പം അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ഇനി അവൻ്റെ നാമത്തിൽ ആരെല്ലാം വിശ്വസിച്ച്? ആദ്യം വിശ്വസിച്ചത് ആരാണ്? അമ്മയാണ് വിശ്വസിച്ചത് അവൻ്റെ നാമത്തിൽ. അവൻ്റെ നാമത്തിൽ ആദ്യം വിശ്വസിച്ചത് ആരാണ്? അമ്മയാണ് വിശ്വസിച്ചത്. എങ്ങനെ വിശ്വസിച്ചതാണ്? നീ ഗർഭം ധരിച്ച പുത്രനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയണേ. ഇതാ കർത്താവ്, മറ്റൊരു കർത്താവെന്നല്ല പറഞ്ഞത്, ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങേ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. അതാണ് ഫസ്റ്റായിട്ട് ക്രിസ്തുവിൽ വിശ്വസിച്ചത് ആരാണ്? അമ്മ. അപ്പം ഫസ്റ്റായിട്ട് അമ്മ ക്രിസ്തുവിൽ വിശ്വസിക്കുമെന്ന് ദൈവത്തിനറിയാവുന്നത് കൊണ്ട് ക്രിസ്തു നേടിയെടുക്കാനിരുന്ന കൃപ ആദ്യമേ അമ്മയ്ക്ക് ഈശോ കൊടുക്കും അഡ്വാൻസായിട്ട്. അതാണ് Hail Mary full of grace, കൃപ നിറഞ്ഞവളെ സ്വസ്തി. ആ കൃപ ഏതാണ്? ക്രിസ്തു വഴി നേടിയെടുക്കാനിരുന്ന കൃപയുടെ ആദ്യ പങ്കാളിയാണ് അമ്മ. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ. കൃപയ്ക്ക് മേൽ കൃപ എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ലഭിച്ചത് എന്താണ്? പൂർണ്ണ കൃപയാണ് ലഭിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ പറയണത് യേശു കൃപയുടെ പൂർണ്ണതയാണ്. അതിൽ നിന്നുള്ള ഒരു ആ തടാകത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ പെരിയാറ് പോലെ ഏറ്റവും വലിയ നദിയാണ് ഭാരതത്തിലെ പല നദികൾ, അല്ല കേരളത്തിൽ പല നദികളുണ്ട്. ഭാരതപ്പുഴയുണ്ട്, പെരിയാറുണ്ട്, അതുപോലെയുള്ള വലിയ നദികളുണ്ട്, പമ്പാ നദിയുണ്ട്. അപ്പം അതുപോലെ തന്നെ ഏറ്റവും കൃപയുടെ ഏറ്റവും വലിയ നദിയാണ് ക്രിസ്തു നേടിയെടുത്ത കൃപയുടെ ആ തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന മനുഷ്യരാശിയിലേക്ക് ഒഴുകുന്ന ഏറ്റവും വലിയ കൃപയുടെ നദിയാണ് അമ്മ. അതുപോലെ തന്നെ വിശുദ്ധന്മാരിലുണ്ട് മാധ്യശക്തി. അത് കഴിഞ്ഞാലും അങ്ങനെ ഓരോരോ ഇപ്പം തന്നെ എലീശ സിസ്റ്ററിനെ വിശുദ്ധ വാഴ്ത്തപ്പെട്ടവർ പ്രഖ്യാപിച്ചില്ലേ? അപ്പം ദൈവത്തിൽ നിന്ന് നേടിയെടുത്ത കൃപകൾ അതനുസരിച്ചുള്ള വചന സരണിയിലൂടെ കടന്നു പോകുമ്പോൾ അവർ രക്ഷാകര പദ്ധതിയോട് സഹകരിച്ചുകൊണ്ട് സുവിശേഷ കൈമാറ്റത്തിന് വേണ്ടി ജീവിതം, ഒരു സമൂഹത്തിൻ്റെ ഒരു കാലഘട്ടത്തെ ജീവിതം ക്രമീകരിക്കുമ്പോൾ അതിന് കൃപ ആവശ്യമാണ്. അപ്പം അതുപോലെ അത് ചെറുതും വലുതുമായ കൃപകളുടെ ഒഴുക്കുകളെല്ലാം ക്രിസ്തുവിൻ്റെ നെഞ്ചിൽ നിന്നാണ് ഒഴുകി വരണത്. നമുക്കത് ആദ്യമായിട്ട് കിട്ടുന്നത് കൂദാശകളിലൂടെയാണ്. പിന്നീട് നമുക്ക് ലഭിക്കണത് ക്രിസ്തുവിൻ്റെ വചനം നിറവേറ്റുന്നതിലൂടെയാണ്. അടിസ്ഥാന കൃപയും ആർജിത കൃപയും ഉണ്ട്. ആർജിത കൃപ എന്ന് പറയുന്നതും ദൈവശക്തി തന്നെയാണ്. അത് എങ്ങനെയാണ്? അവൻ പറയണത് പോലെ ചെയ്യണതാണ് ആർജിത കൃപ. ഉടമ്പടി നമ്മൾ എന്താ ചെയ്യണത്? മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ആര് ചെയ്യും? അവൻ പറയണത് പോലെ നമ്മൾ ചെയ്യും. എന്താ കാര്യം? അവൻ പറഞ്ഞത് ആദ്യത്തെ കാര്യം എന്താ? അനുദപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുക. അവൻ പറഞ്ഞ അവസാനത്തെ കാര്യം എന്താ? ലോകം മുഴുവനും പോവുക, എല്ലാ സൃഷ്ടികളോടും സുവിശേഷം. അപ്പം വിശ്വസിച്ച സുവിശേഷം കൈമാറുന്നത്, ഇതാണ് ഉടമ്പടിയുടെ ആസ്തി എന്ന് പറയണത്. ഇത് സഭയുടെ പുതിയ പഠനങ്ങൾ വന്നപ്പോൾ ഉടമ്പടി ശരിക്കും ജ്വലിച്ചെന്ന് പറയാം. എന്നുവെച്ചാൽ കറക്റ്റ് ജനങ്ങൾ എന്ത് വിശ്വസിക്കുന്നു, എന്ത് ജീവിക്കുന്നുള്ളതിനെക്കുറിച്ച് സഭ അതിൻ്റെ കൃത്യമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. കാര്യം കൃപാസനത്തിൽ വന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ എന്താ ചെയ്യണം? ആദ്യമേ നിങ്ങൾ ക്രിസ്ത്യാനികളാണെങ്കിൽ നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം ക്രമീകരിക്കുക. ആദ്യം ക്രിസ്തീയ ജീവിതം ആരോടെ ക്രമീകരിക്കണത്? കൂദാശകളുമായിട്ട് ക്രമീകരിക്കണം ആദ്യം, അല്ലേ? കാര്യമുണ്ട്. കൃപയുടെ സ്രോതസ്സ് എന്താണ്? കൂദാശ അടിസ്ഥാന സ്രോതസ്സ് എന്താണ്? കൃപയുടെ അടിസ്ഥാന സ്രോതസ്സ് എന്താണ്? ഈശോ സ്ഥാപിച്ച കൂദാശകളാണ്. അത് സഭയിലാണ് ലഭ്യമാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ സഭയുമായിട്ട് നിങ്ങൾ അനുരഞ്ജനപ്പെടുത്തും. പിന്നെന്ത് ചെയ്യും? രണ്ടാഴ്ച ഒരിക്കൽ കുമ്പസാരിക്കണം. അതാണ്. അത് വല്ലപ്പോഴും കുമ്പസാരിച്ചാൽ പോരാ. പിന്നെന്ത് ചെയ്യണം? സഭയുടെ പ്രവർത്തനങ്ങളോട് നിങ്ങൾ യോജിക്കണം. സഭയിൽ നിങ്ങൾ സുവിശേഷ വേല ചെയ്യണം. ഓരോരുത്തരുടെ സഭയിലും ഓരോ ഇടവകയിലും ജ്ഞാനസ്നാനം അത് പ്രത്യേകം എഴുതിയിട്ടുണ്ട് ഉടമ്പടിയിൽ. നിങ്ങൾ ജ്ഞാനസ്നാനം സ്വീകരിച്ച സഭയോട് നിങ്ങൾക്ക് കൂറും വാത്സല്യവും ഉണ്ടാകണം. അത് നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ അതിനെ വളർത്തണമെന്ന് എഴുതിയിട്ടുണ്ട്. എന്താ കാര്യം? അവൻ പറയണ പോലെ ചെയ്യുന്നതിൻ്റെ ഭാഗമാണത്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ കാര്യവും നമ്മൾ ഉടമ്പടിയിൽ നമ്മൾ സഭയോട് ഐക്യപ്പെട്ട് സഭയുടെ പഠനങ്ങൾ കേട്ട് അതേസമയം തന്നെ നമ്മൾ സ്വന്തം നിലയിൽ ക്രിസ്തു നേടിയെടുത്ത, ഇപ്പം ദൈവം മന്ന നൽകിയെങ്കിലും പെറുക്കിയെടുക്കണതാരാ? വട്ടിയും കൊട്ടയും കൊണ്ടൊന്ന് പെറുക്കിയെടുക്കേണ്ട ആൾക്കാർ. ഇപ്പം ദൈവം ആകാശത്ത് മന്ന ഭക്ഷിച്ചു. അത് പക്ഷേ അത് ദൈവം കൊണ്ടൊന്ന് ആരുടെയും വായിക്കൊണ്ടൊന്നും ഇട്ട് തന്നില്ല മന്ന. അവർ പെറുക്കി മണ്ണിൽ നിന്ന് പെറുക്കിയെടുക്കുകയാണ് ചെയ്തത്, അല്ലേ? എന്നിട്ട് അവർ പാകം ചെയ്താണ് എടുത്തത്. അപ്പം ആ ഒരു പ്രോസസ്സുണ്ട് എപ്പോഴും. അതിനാണ് നമ്മൾ അവൻ പറയണ പോലെ ചെയ്യണത്.
അവൻ കൃപകൾ ഉൽപ്പാദിപ്പിച്ചു, കൃപയുടെ സമുദ്രം തടാകം സൃഷ്ടിച്ചു. പരിശുദ്ധ അമ്മ അതിൻ്റെ ഏറ്റവും വലിയ പുഴയായി നമ്മളിലേക്ക് ഒഴുകാൻ കാരണം എന്താ? കഴിയാൻ കാരണം അത് ദൈവനിശ്ചയമായതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ നമ്മുടെ ഓപ്ഷൻ അല്ലല്ലോ അത്. പരിശുദ്ധ അമ്മ നമ്മുടെ ഓപ്ഷൻ, നമ്മുടെ തിരഞ്ഞെടുപ്പല്ല അത്. പരിശുദ്ധ അമ്മയ്ക്ക് പല ടൈറ്റിലുകളുണ്ട്. ഏതെല്ലാം ടൈറ്റിലാണ് ഉണ്ടത്? അമ്മ നിത്യകന്യക ഒരു ടൈറ്റിലാണ്. പിന്നെന്താണ്? ദൈവമാതാവ് ഒരു ടൈറ്റിലാണ്. പിന്നെ എന്താണ്? അമലോത്ഭവം ഒരു ടൈറ്റിലാണ്. ഈ ടൈറ്റിലൊക്കെ ഓളോടെ സ്ഥാനം കിട്ടിയതാണ് അല്ല. അമലോത്ഭവം എന്ന് പറയണത് സിറിയൻ ചർച്ചിൻ്റെ പഠനങ്ങളാണ് ആദ്യത്തെ. സെൻറ്റ് വിശുദ്ധ എബ്രേം പിതാവാണ് 4-ാം നൂറ്റാണ്ടിൽ ആദ്യ അമ്മയുടെ പരിശുദ്ധിയെക്കുറിച്ച് ചിന്തിച്ചതും ധ്യാനിച്ചതും. അതിനുശേഷം സഭ 10-ാം നൂറ്റാണ്ടിലായപ്പോൾ ഇംഗ്ലണ്ടിലെ സഭയാണ് അമ്മ അമലോത്ഭവയാണെന്ന് പറഞ്ഞത്. സഭയല്ല, ഇംഗ്ലണ്ടിലെ സഭയാണ് പറഞ്ഞത്. ഇംഗ്ലണ്ടിലെ സഭ അമ്മ അമലോത്ഭവയാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് 11-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസ് പറഞ്ഞത് അമ്മ അമലോത്ഭവയാണെന്ന്. അതിനെക്കുറിച്ചുള്ള നൂറ്റാണ്ടുകളുടെ പഠനത്തിന് ശേഷമാണ് 1854 സഭ അമലോത്ഭവയാണെന്ന് റോം പറയണത്. വിഷയം അതിൻ്റെ പ്രോസസ്സ് അതാണ്. അതുപോലെ സഭയുടെ വിശ്വാസങ്ങൾക്കെല്ലാം പ്രോസസ്സാണ്, അതൊന്നും അവസാന വാക്കല്ല, അതെല്ലാം പ്രോസസ്സിലാണ്. ഓരോരോ കാലഘട്ടങ്ങളിൽ സഭ അതിൻ്റെ നിലപാടുകളും നയങ്ങളും ജനങ്ങളെ തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അതാത് കാലത്തെ പ്രബോധന അധികാരം. അത് കത്തോലിക്ക സഭ എല്ലായിടത്തും കത്തോലിക്കമാണല്ല. കത്തോലിക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ വിശ്വസിക്കുന്നത് തന്നെയായിരിക്കും അന്റാർട്ടിക്കയിലും വിശ്വസിക്കുന്നത്. ഒറ്റ വിശ്വാസം. എന്താ കാര്യം? അത് സഭയുടെ അപ്പോസ്തലിക പ്രബോധന അധികാരമാണ്. എന്താണ്? അങ്ങനെ ഒരു സഭ മാത്രമേ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൂ. അതിന് തിരുസഭ എന്നാണ് പറയണത്, അതിനെ ഹോളി ചർച്ച് എന്ന് പറയണ കാര്യം ദൈവത്തിൻ്റെ അപ്പോസ്തലിക പാരമ്പര്യത്തിൽ അങ്ങനെ പാരമ്പര്യം പറയാൻ ആരുമില്ലല്ലോ. അതാണ് വിഷയം. പിന്നെ ആകപ്പാടെ ഉള്ളത് ഓർത്തഡോക്സ് സഭയാണ് ഉള്ളത്. അതായത് ഓർത്തഡോക്സ് സഭ, അത് ആദിമ സഭകൾ ഇവരൊക്കെയാണ്. സിറിയൻ ആദിമ സഭകൾ, ആദിമ അപ്പോസ്തലിക് ട്രഡീഷനുള്ള സഭകൾ. ആ സഭകളിൽ തമ്മിൽ ഐക്യപ്പെടണം. അപ്പോൾ ഐക്യപ്പെടുന്നത് കൊണ്ട് തന്നെ പ്രബോധനത്തിൽ ആ എല്ലാവർക്കും സ്വീകാര്യമായ പ്രബോധനം ഉൾപ്പെടുത്താൻ കത്തോലിക്ക സഭയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത്. കാര്യം എന്താണ്? കത്തോലിക്ക സഭ പോലെ കൃത്യമായിട്ടും പത്രോസിൻ്റെ സിംഹാസനം തൊട്ട് ഇന്ന് ലയോ മാർപ്പാപ്പ വരെ ചരിത്രത്തിലൂടെ കൃത്യമായിട്ടും കൃപ കൈമാറി കൈമാറി വന്നിട്ടുള്ള ചരിത്രരേഖകൾ ആർക്കുമില്ല. അപ്പം അതിൻ്റെ വെളിച്ചത്തിലാണ് സഭയാണ് ഇവിടെ വെളിച്ചമായി ഒരു നെടുന്തൂണായി ലൈറ്റ് ഹൗസായി എന്നുകൊണ്ട് എല്ലാ സഭകൾക്കും പ്രകാശം കൊടുക്കേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ അപ്പോസ്തലിക സഭയുടെ ഐക്യവും അതിനുശേഷമുള്ള ഈ സഭയെന്ന് പറയുന്ന ക്രിസ്ത്യൻ ഗ്രൂപ്പുകളുണ്ടല്ലോ, ക്രിസ്ത്യൻ ഗ്രൂപ്പുകളാണത്. അത് ഓരോ കാലഘട്ടത്തിൽ ഓരോരുത്തർക്ക് തോന്നിയ വെളിച്ചത്തിൽ അവരുണ്ടാക്കിയിട്ടുള്ള കൂട്ടായ്മകളാണ്. അപ്പം അത് സഭ വേറെ, തിരുസഭ വേറെ, കൂട്ടായ്മകൾ വേറെ, ഗ്രൂപ്പുകൾ വേറെ. ഗ്രൂപ്പുകൾ പിന്നീട് വരണതാണ്. അതുകൊണ്ട് നിങ്ങൾ വല്ല ഗ്രൂപ്പുകളും വല്ലതും പറയണമെന്ന് കേട്ടിട്ട് ഇപ്പോൾ ഗ്രൂപ്പുകൾക്കെല്ലാം ഭയങ്കര ആഹ്ലാദമാണ്. മാതാവിൻ്റെ മധ്യസ്ഥ എടുത്ത് മാറ്റി പറഞ്ഞ് ഗ്രൂപ്പുകളെല്ലാം കിടന്നുകൊണ്ട് എന്ത്, അതൊന്നും ഗ്രൂപ്പുകളാണത്, സഭകളല്ലത്. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ സത്യസഭയിൽ സത്യസഭയെ പരിചയപ്പെടാൻ കഴിഞ്ഞതും സത്യസഭയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും ആ കൂട്ടായ്മയിൽ നിലനിൽക്കാൻ കഴിയണത് ദൈവാനുഗ്രഹമാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം,
ആരാധന.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന, ആത്മനാഥൻ യേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എപ്പോഴും എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതായത് സഭയുടെ പുതിയ പ്രബോധനമൊന്നല്ല, സഭ ചില ആൾക്കാർ വിശ്വസിച്ചിരുന്ന സുവിശേഷ വിഹിതമല്ലാത്ത കാര്യങ്ങൾക്ക് കറക്ഷനാണ് നൽകിയിരിക്കണേ. ഇപ്പം ഒരു കറക്ഷൻ വന്നിരിക്കുകയാണ്. ഈ കറക്ഷൻ ശരിക്കും ഉടമ്പടിയെ ശരിക്കും സഹായിക്കുന്നുണ്ട്. എന്താ കാര്യം? ഉടമ്പടിയിൽ വരുമ്പോൾ എന്താണ്? ഉടമ്പടിയിൽ അവൻ പറയണത് പോലെ, ആരാണ് ഈശോ പറയണ പോലെ നമ്മൾ ചെയ്ത് ജീവിച്ചുകൊള്ളാമെന്ന് മാതാവിൻ്റെ മധ്യസ്ഥത്തിലാണ്. ആ മധ്യസ്ഥം എന്ന് പറയുന്നത് എന്ത് മധ്യസ്ഥമാണ്? മീഡിയാട്രിക്സ് അല്ലത്, ഇൻട്രസസറി മീഡിയേഷനാണ്. എന്താണ്? പ്രാർത്ഥനാ മധ്യസ്ഥമാണ്, മാതാവിൻ്റെ സാന്നിധ്യ മധ്യസ്ഥമാണ്. ആ സാന്നിധ്യ മധ്യസ്ഥമാണ് നമ്മളെ കൊണ്ട്. ഇപ്പോൾ നമ്മൾ കാനായിലെ കല്യാണത്തിൽ എന്താ ഉള്ളത്? പ്രാർത്ഥനാ മധ്യസ്ഥവും സാന്നിധ്യ മധ്യസ്ഥവുമാണ്. അപ്പം സാന്നിധ്യ മധ്യസ്ഥത്തിലാണ് അവർക്ക് വീഞ്ഞില്ലെന്ന് അമ്മ പറയണത്. അപ്പോൾ ഈശോ എന്താ പറയണത്? എനിക്ക് നിനക്ക് എന്ത്, എൻ്റെ സമയം ഇനിയും സമാഗതമാണ്. പാകാത്ത സമയമാക്കിയെടുക്കുന്നതിനും അമ്മയുടെ മധ്യസ്ഥമാണ് സഹായിക്കുന്നത്. ആ മധ്യസ്ഥമാണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യണത്. ഉടമ്പടി വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും?
ഉടമ്പടിയിൽ സാന്നിധ്യം മധ്യസ്ഥം ഉള്ളത് കൊണ്ടാണ് യേശുവിൻ്റെ ഇപ്പോൾ കാനായിലെ കല്യാണത്തിൽ ആ കല്യാണത്തിൽ ആ കുടുംബം അനുഭവിക്കുന്ന ഒരു ഇല്ലായ്മ മൂലം ഉണ്ടാകുന്ന അപമാനത്തിനെ വിവേചിച്ച് മനസ്സിലാക്കിയിട്ട് അത് എത്തേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് എത്തിക്കണമല്ല, എത്തിക്കാനും അത് നടപടി സ്വീകരിക്കാനും അമ്മയ്ക്ക് അർഹതയുണ്ട്, അധികാരമുണ്ട്. ആ അമ്മയുടെ അധികാരത്തെയാണ്, ക്രിസ്തുവിലുള്ള അമ്മയുടെ മാധ്യസ്ഥ സ്വാധീനത്തെയാണ് ഉടമ്പടി ഏറ്റു പറയണത്. എന്താ കാര്യം? അവൻ പറയണത് പോലെ ചെയ്യാൻ. അപ്പം നിങ്ങൾ ഒരു കാര്യം ജീവിതത്തിൽ പ്രതിസന്ധി വന്നിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ സുവിശേഷ വിഹിതമായി ജീവിതം ക്രമീകരിച്ചാൽ മാതാവ് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുമെന്നാണ് ഉടമ്പടി പ്രഖ്യാപിക്കുന്നത്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. മഹത്വം, മഹത്വം.
യേശുവേ ആരാധന.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദപരമാതാവേ.
പ്രസാദ.